എുപ്പായല്ലാരും സഹായിക്കാം അല്ലാണ്ട് വേറെ ആരും ഇല്ല എല്ലാവരും സഹായിക്കാം എൻ്റെ ഉപ്പം സങ്കടം കാണാൻ ചെയ്യിട്ട നമുക്ക് വേറെ ആരുമില്ല ഉപ്പില്ലാണ്ടായാലും നമുക്ക് വേറെ ആരുമില്ല നമ്മൾ സങ്കടാരും കാണാതെ പോയിട്ട് നമ്മളുപ്പിച്ച അവളൊക്കെ നമുക്ക് വേറെ ആരും ഇല്ല ഉപ്പം അറിയുന്നു ും എല്ലാം നമസ്കാരം അമർഷാനാണ് ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ നടുവിൽ ഡ്രൈവർ തൊഴിലാളിയായ പ്രിയപ്പെട്ട സഹോദരന്റെ അതീവ ഗുരുതരമായ സങ്കടകരമായ ഒരു അവസ്ഥ നിങ്ങളുടെ മുമ്പിൽ കാണിക്കാനും പറയാനും ഒരു സഹായം അഭ്യർത്ഥിക്കാനുമാണ് പ്രിയപ്പെട്ടവർ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് ഡ്രൈവർ ജോലി ചെയ്ത് നല്ല രീതിയിൽ കുടുംബം പുലർത്തി മുന്നോട്ട് പോയ നജിബുദ്ദീൻ എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട സഹോദരൻ ഇന്ന് കിഡ്നി രോഗം പിടിപെട്ട് വല്ലാത്തൊരു ദയനീയമായ സങ്കടകരമായ ഒരു അവസ്ഥയിലാണ് എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റിവെച്ചാൽ മാത്രമേ ഈ ജീവൻ നിലനിർത്താൻ സാധിക്കൂ എന്നാണ് എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിലുള്ള ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത് മാക്സിമം ഡയാലിസിസ് ചെയ്ത് ജീവൻ നിലനിർത്തി മുന്നോട്ട് പോയ ഒരു സാഹചര്യമായിരുന്നു ഇപ്പോൾ നരവുകളൊക്കെ ബ്ലോക്കായി എനിക്ക് ഡയാലിസിസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇനി കിഡ്നി മാറ്റിവെക്കലല്ലാതെ വേറെ യാതൊരു പരിഹാരവും ഇല്ല എന്ന് ഡോക്ടർമാർ അറിയിച്ചതിൽ പിന്നെ ഈ കുടുംബത്തിന്റെ സങ്കടകരമായ വളരെ വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യം എത്രയും പെട്ടെന്ന് കിഡ്നി മാറ്റിവെക്കണമെങ്കിൽ ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം നാം കണ്ടെത്തിയാൽ മാത്രമേ ഈ ഒരു ജീവൻ നിലനിർത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ അടിയന്തരമായി കിഡ്നി മാറ്റിവെക്കൽ സർജറി നടന്നില്ലെങ്കിൽ ആരോഗ്യനില വളരെയധികം വഷളായി പിന്നീട് കിഡ്നി മാറ്റിവെക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്കായി മാറുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ വളരെ പ്രയാസം അനുഭവിക്കുന്ന വളരെയധികം സങ്കടത്തിലുള്ള ഈ കുടുംബത്തിന് യാതൊരു മാർഗവും ഇല്ലാത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ട അവസാന പ്രതീക്ഷ എന്നുള്ള നിലയിൽ ലോകം മുഴുവനുമുള്ള നന്മ നിറഞ്ഞ കാരുണ്യമനസ്കരായ ഓരോ മലയാളികളുടെ മുന്നിലേക്ക് ഈ ഒരു സഹായ അഭ്യർത്ഥനായിട്ട് വന്നിട്ടുള്ളത് എന്റെ വീഡിയോ കാണുന്ന എന്റെ ശബ്ദം കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പ്രിയപ്പെട്ടവന്റെ ജീവൻ നിലനിർത്താൻ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം ഞാൻ കുറച്ചു കാലം പ്രവാസ രോഗത്തായിരുന്നു അവിടുന്ന് രോഗം നാട്ടിലേക്ക് വന്നത് ഈ മോള് പറയുന്നത് ഞങ്ങളുടെ ഉപ്പ ഇല്ലാതായാൽ ഞങ്ങൾക്ക് വേറെ ആരും ഇല്ല ഞങ്ങൾ അനാഥരായി പോകും ഞങ്ങളെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് വളരെ സങ്കടത്തോടുകൂടി വളരെയധികം വേദനയോടുകൂടി നിങ്ങളുടെ മുന്നിലേക്ക് വന്ന ഈ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങൾ ആരും കാണാതെയും കേൾക്കാതെയും പോകരുത് ഈ കുടുംബത്തിന്റെ അവസാന പ്രതീക്ഷ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരിലുമാണ് എനിക്ക് എന്റെ മക്കൾക്കും കേരള ഡ്രൈവർ ജോലി ചെയ്ത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയ ഒരു കുടുംബമായിരുന്നു നിത്യവൃതിക്ക് പോലും ഇപ്പോൾ യാതൊരു മാർഗവും ഇല്ലാത്ത വല്ലാത്തൊരു സങ്കടകരമായ ഒരു സാഹചര്യത്തിലാണ് ഡയാലിസിന് പോലും നാട്ടുകാരിലുള്ള സൗഹൃദങ്ങൾ സഹായിച്ചും ആണ് മുന്നോട്ട് പോകുന്നത് ചില സമയങ്ങളിലൊക്കെ ആഹാരത്തിന് പോലും യാതൊരു അവസ്ഥയും ഇല്ലാത്തൊരു സാഹചര്യമാണ് പല രീതിയിലുള്ള ആളുകളുടെ സഹായം കൊണ്ടാണ് ഞങ്ങളുടെ കുടുംബം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് സഹായ അഭ്യർത്ഥനയും വന്ന ഈ ഒരു കുടുംബത്തിന്റെ ഈ ഒരു സഹായ അഭ്യർത്ഥന നിങ്ങളാരും കാണാതെയും കേൾക്കാതെയും പോകില്ലേ നിങ്ങൾ ആ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ വീഡിയോ നിങ്ങളുടെ ബന്ധങ്ങളിലേക്കും സൌഹൃദങ്ങളിലേക്കും കുടുംബ വകുപ്പുകളിലേക്കും അടിയന്തരമായി എത്തിച്ചുകൊണ്ട് പരമാവധി സഹായം ലഭിക്കാനുള്ള സംവിധാനമുണ്ടാക്കി ഈ സഹോദരന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഒരുക്കി ഒരുക്കിത്തരണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ് നിങ്ങളെല്ലാവരും സഹായിക്കും നിങ്ങളെല്ലാവരും സഹകരിക്കുമെന്നുള്ള കൂടി ഒരു നാട് മുഴുവൻ ഈ നജിമുദ്ദീൻ എന്ന് പറഞ്ഞ പ്രിയപ്പെട്ട സഹോദരന്റെ ഈ ഒരു സങ്കടകരമായ അവസ്ഥ നിങ്ങളുടെ മുന്നിൽ പങ്കുവെക്കാൻ കാത്തിരുമുണ്ട് നിങ്ങളെല്ലാവരും സഹായിക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ നിർത്തുന്നു ഏറ്റവും പ്രിയപ്പെട്ടവരെ വലിയൊരു നമ്മൾ നിൽക്കുന്നത് നമ്മുടെ നമ്മുടെ ഒരു കിഡ്നി സംബന്ധമായ നാട് മുഴുവൻ ജാതി അടവിൽ ജനങ്ങൾ എല്ലാവരും കൂട്ടായി ക്ഷണിച്ചതിന്റെ പശ്ചാത്തലത്തില് ജമർഷാൻ ഫൗണ്ടേഷൻ ബഹുമാനപ്പെട്ട അമർഷാന്റെ നേതൃത്വത്തിലൂടെ വന്നിട്ടുള്ളത് ഈ ഗ്രാമവാസിയായ നജിമുദ്ദീൻ എന്ന സഹോദരൻ രണ്ട് കിഡ്നികളും തകരാറിലായി ദീർഘകാലമായി ചികിത്സയ്ക്ക് വിധേയായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ് അദ്ദേഹം നിർധനനാണ് അന്നു അധ്വാനിച്ച് കുടുംബം പുലർത്തിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യൻ വർഷങ്ങളായി എനിക്ക് പരിചയമുള്ള വ്യക്തി കൂടിയാണ് ഡയാലിസിസ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരവസ്ഥയിൽ കിഡ്നി മാറ്റി വെക്കുക എന്നുള്ളതാണ് മുമ്പിലുള്ള ഒരു ഏക ഒരു പൂമഴി അതുമാത്രമാണ് ഏകദേശം മുപ്പത്തി ലക്ഷത്തോളം തുക ചിലവരുന്ന ഭീമമായ ഒരു ചികിത്സയാണ് മുമ്പിലുള്ളത് അത് മാത്രമാണ് ഒരു പൂമഴി അതിലേക്ക് എല്ലാവരുടെയും നാട്ടുകാർ മുഴുവൻ ഒരുമിച്ചിട്ടുണ്ട് ഈ വീഡിയോ കാണുന്ന എല്ലാവരും അതിലേക്ക് നമുക്കറിയാം ഒരുപാട് പേരുടെ ഉദാരമായ സംഭാവനകളാണ് നമ്മുടെ നാടിന്റെ കേരളക്കരയെ വേറിട്ട് നിർത്തുന്നത് ഇത് തന്നെ തന്നെയാണ് അതുകൊണ്ട് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു നാട് നാടൊരുമിച്ചതിന് വേണ്ടിയിട്ടാണ് നാദൻ തുണക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഇതിന്റെ മുന്നിൽ പ്രവർത്തിച്ചവർക്ക് സഹ സഹകരിച്ചവർക്ക് കൂടിയവർക്കും ഒക്കെ ലോകരക്ഷിതാപരമായ പ്രതിഫലം നൽകട്ടെ എന്ന് കൂടി ചെയ്തുകൊണ്ട് നിർത്തുന്നു നമ്മുടെ നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ എന്ന് പറയുന്ന ആ സഹോദരൻ കഴിഞ്ഞ കുറേ നാളുകളായി അദ്ദേഹത്തിൻ്റെ രണ്ട് കിഡ്നിയും തകരാറിലായി ചികിത്സയിലാണ് ഈ നാളത് വരെ കാര്യനുമതികളായ കുറേ ആളുകളുടെ സഹായത്താലാണ് ആ ചികിത്സ തുറന്നു വന്നിട്ടുള്ളത് ഇനി അദ്ദേഹത്തിൻ്റെ കിഡ്നി മാറ്റി വെക്കേണ്ട ആ ഘട്ടത്തിലേക്കാണ് പോകുന്നത് അവർ ചികിത്സയ്ക്കാവശ്യമായ തുക ഭീമമായ തുകയാണ് അതിനാവശ്യമായ സഹായം നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഗജ്മത്തിനുണ്ടാകണം നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സ് നിങ്ങൾ പരമാവധി എല്ലാവരുടെയും ലഭിച്ചുകൊണ്ട് ഇതിനാവശ്യമായ പിന്തുണ നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്